അതുമ്മ ചൊല്ലി വേറെ ഇതുണ്ടാവരുത്.
പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ല.
അപ്പൊ ഇതൊക്കെ ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് ബാക്കിങ് ഒരു ഫിനാൻഷ്യലിയും കൂടി വേണം. അപ്പോൾ ആരെന്ത് വിചാരിച്ചാലും എന്ത് കാട്ടിയാലും എന്ത് പറഞ്ഞാലും വാപ്പ എനിക്ക് വാപ്പയല്ലാതാവൂല. അത് വാപ്പാനെ ഇടങ്ങേറ് കാണുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് നടക്കുകയല്ല.
ഉം.
ഇതൊന്നും അല്ല. വാപ്പാന്റെ ജീവിതത്തോട്ട് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ എന്താക്കണം? നമുക്കൊരു വരുമാനം വേണം.
ഫൈനാൻഷ്യലി വേണം, വരുമാനം വേണം.
അത് പറയുമ്പോൾ എല്ലാവർക്കും നിസ്സാരമാവും, എല്ലാവർക്കും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുണ്ടാക്കിക്കോളും.
ഒട്ടുമിക്ക ആളുകൾക്കും പരിചയമുള്ള ഒരു യൂട്യൂബ് ചാനലാണ് ummayum monum എന്ന് പറയുന്നത്. നൗഫൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലാണത്. അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ ഉമ്മ, അതുപോലെ തന്നെ വൈഫ്, കുട്ടി, ഉപ്പ, പെങ്ങള്, ഇത്തരത്തിലുള്ള അവരുടെ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് വ്ളോഗാക്കിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ummayum monum എന്ന് പറയുന്നത്. ഈ നൗഫലിന് തന്നെ വേറൊരു യൂട്യൂബ് ചാനൽ കൂടെയുണ്ട്, naufal FTKD എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു യൂട്യൂബ് ചാനൽ കൂടെയുണ്ട്. അപ്പോൾ ഏതായാലും ഇവരെ സംബന്ധിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നൗഫലിന്റെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദുഃഖകരമാണ്. കാരണം നൗഫലിന്റെ ഉപ്പ ഇന്ന് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അൾസർ എന്ന് പറയുന്ന രോഗമുണ്ടായിരുന്നു. പിന്നീട് അത് അങ്ങോട്ട് കൂടുതലായിട്ട് മാറുകയും അതേ തുടർന്ന് ഇന്ന് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിരുന്നു. കുറേയധികം ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പൊ ഏതായാലും ആ ഒരു ഉപ്പയുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്ത് പടച്ചറബ് അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അനുഗ്രഹം നൽകട്ടെ. അപ്പൊ ഏതായാലും ഇനി നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഒരിക്കലും ഈ ഒരു മരണ വാർത്ത പറഞ്ഞുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കാൻ വന്ന ഒരാളല്ല, അതാദ്യമേ പറഞ്ഞു തരാം. അങ്ങനെ കുറേയധികം വീഡിയോസ് കാണാൻ ഇടയായി. മരണ കാരണം എന്താണ്, ഇത്തരത്തിലുള്ള കുറേയധികം വീഡിയോസ് യൂട്യൂബിൽ തന്നെ കടന്ന് കളിക്കുന്നുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ അത്തരത്തിലുള്ള ഒരു കണ്ടന്റായിട്ട് ഇത് നിങ്ങൾ ആരും കൂട്ടണ്ട എന്നുള്ളതാണ്. നൗഫലിനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് നൗഫലിന്റെ ജീവിതം എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ കേസ് മാത്രമായിരുന്നു. ഉപ്പയുമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല ഹോസ്പിറ്റലുകളിലും അദ്ദേഹം കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തെല്ലാം നൗഫൽ എന്ത് ചെയ്തിരുന്നു, യൂട്യൂബിലൂടെ തന്റെ വ്ളോഗും കാര്യങ്ങളും ഇട്ടിരുന്നു എന്നുള്ളതാണ്. അത് കുറേയധികം ആളുകൾ കണ്ടിരുന്നു. പക്ഷേ എന്നാൽ അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ചും വ്ളോഗ് ചെയ്തത് കൊണ്ട് നൗഫലിന് വളരെ വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ്. നൗഫലിന് അങ്ങനെ വിമർശനങ്ങൾ വരാൻ കാരണം മറ്റൊന്നല്ല, ഉപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തും ഉപ്പയുടെ പേരും പറഞ്ഞ് വീഡിയോ ചെയ്ത് യൂട്യൂബിലൂടെ പണം ഉണ്ടാക്കുന്നു. ഇങ്ങനെയാണ് പല ആളുകളും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവരുടെ വീഡിയോസിന് താഴെ കുറേ അധികം നല്ല കമന്റുകൾ ഉണ്ട് കേട്ടോ. അവരിഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്, അവരുടെ വീഡിയോസിന് കാത്തിരിക്കുന്ന, അവരുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പക്ഷെ അതിൽ ചിലര് ഇങ്ങനെ ചിന്തിക്കുന്നവരാണ്, നൗഫൽ എന്തിന് ഉപ്പയുടെ പേരും പറഞ്ഞിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്നു, ഉപ്പ ഒന്നില്ലെങ്കിൽ രോഗിയായിട്ട് അവിടെ ഹോസ്പിറ്റലിൽ കിടക്കല്ലേ, ആ സമയത്ത് അവിടെയല്ലേ നിൽക്കേണ്ടത്, ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ട് യൂട്യൂബിൽ ഇട്ടുകൊണ്ട് അതിൽ നിന്നും വരുമാനം കണ്ടെത്തുന്നു. ഈ പറയുന്ന നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയി കൊടുക്കോ അവൻ്റെ ഉപ്പാക്ക് ഹോസ്പിറ്റൽ ചെലവിനുള്ള പണം?
എത്ര രൂപ വേണ്ടി വരും? ഈ പറയുന്ന ആർക്കെങ്കിലും അത് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയുമോ? ഇനി പോട്ടെ, അത് വേണ്ട, ഒരു പൊതി ചോറെങ്കിലും കൊണ്ടു കൊടുക്കാൻ കഴിയുമോ? എന്നിട്ടാണ് ഇവിടെ വന്ന് ഓരോരോ കമന്റ് ഇട്ട് ഒലത്തുന്നത്. അപ്പൊ ഏതായാലും ഇതേ സംബന്ധിച്ച് നൗഫലിന്റെ ആ ഒരു അവസ്ഥ അവൻ തന്നെ പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
അല്ലേ?
ഉം.
അതായത് ആള് ക്ഷീണിച്ചിട്ടുണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഇനി ഉപ്പാൻ്റെ വീഡിയോ ഉപ്പാനെ ഇനി വീഡിയോയിൽ കാണിക്കണില്ല വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അപ്ഡേഷൻസ് തരാം.
അവസ്ഥ കുറച്ച് മോശമാണ്, അതാ.
അവസ്ഥ കുറച്ച് മോശമാണ്. അതായത് ഈ ഒരു അവസ്ഥയിൽ നൗഫൽക്ക് വീഡിയോ ഇടുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷെ നൗഫൽക്ക് വീഡിയോ ഇടുന്നത് വേറൊന്നുമല്ല, ഒന്നാമത് നമ്മളത് കാണുന്ന എത്ര ആളുകൾ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നെഗറ്റീവ് പറയാൻ എന്തായാലും ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. നെഗറ്റീവ് പറയട്ടെ, ഉപ്പാനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, ഉപ്പാനെ വിറ്റ് അതാക്കുന്നു, മക്കളതാക്കുന്നു, ഇതാക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ ഉപ്പാനെ ജീവിതത്തിലെടുത്ത് തിരിച്ചു വരണമെങ്കിൽ നമ്മുടെ കയ്യിൽ, അതായത് കൊടുന്ന് തരാനൊന്നും ആരും ഉണ്ടാവും.
കാര്യങ്ങൾ നടക്കണം, കയ്യിൽ എന്തെങ്കിലും വേണം. അതെ,
ഈ പറയുന്ന ആരും ഒന്നും ഒരു രൂപ പോലും കൊടുന്നു തരാൻ ഉണ്ടാവില്ല. അടുത്ത മാസം നമ്മൾ, അതായത് നമ്മൾ ഓരോ മാസം, അതായത് നമ്മളെ സൈഡിൽ കൂടെ ഒരു വരുമാനം നടന്നില്ലെങ്കിൽ അടുത്ത മാസം ചിലപ്പോൾ നമ്മളാവും കിടക്കുന്നുണ്ടാവുക. കാരണം ടെൻഷനും പ്രഷറും.
സ്റ്റുഡിയോയിൽ പോയിട്ട് പാട്ട് പാടുന്നതും പ്രൊമോഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല ഇപ്പൊ.
കാരണം എൻ്റെ ജോലികളൊന്നും നടക്കുന്നില്ല. എനിക്കിവിടെ നിൽക്കാൻ, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഒരുപാട് ജോലികളുണ്ട്, അതൊന്നും എനിക്ക് ഇവിടെ സ്റ്റോപ്പാണ്. ഞാൻ ഇവിടെ നിൽക്കാതെ ഒട്ടും നടക്കൂല. കാരണം ഒക്കെ ഡോക്ടർമാർ നമ്മളോട് ചോദിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫിനാൻഷ്യൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ ഒരു മനുഷ്യൻ്റെ ഫിനാൻഷ്യലി ഉണ്ടെങ്കിലേ ഹോസ്പിറ്റൽ കേസ് നടക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. കാരണം നമുക്ക് അത് എടുക്ക് ഇത് എടുക്കുന്ന് പറയുമ്പോൾ ഒക്കെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും വേണം. എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം, ചക്കരയുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴേക്ക് വീടിൻ്റെ പണി, സിനുവിൻ്റെ പ്രസവം എല്ലാം പാടെ ഒരുമിച്ച് വന്ന്. കാരണം ഞാൻ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ഒന്നേന്ന് തുടങ്ങുകയാണ്. ഈ യൂട്യൂബിൽ നിന്ന് എന്താണ് കിട്ടുക, ബാക്കി എന്താണ് കിട്ടുക, എല്ലാവർക്കും ഊഹിച്ചാൽ പറ്റുന്നുള്ളൂ.
മനസ്സിലാവും.
അതാണ് നമ്മൾ ഒരു ഇതുകൊണ്ട് എന്തായാലും ഇതെല്ലാം നടത്താൻ പറ്റൂല. കാരണം ഒരു കല്യാണം നടത്തണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് കല്യാണം നടത്തി, അതേമാതിരി ഇനിയിപ്പോൾ പ്രസവമാണെങ്കിലും എല്ലാം നല്ല രീതിക്കാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ പ്രസവരക്ഷാ കാര്യങ്ങൾ എല്ലാം ഇനിയും കൂടെ ചെയ്യാൻ പറ്റണൊക്കെ മാക്സിമം ഞാൻ ചെയ്തിക്കണേ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരിക്കലും ഹോസ്പിറ്റൽ കേസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിലിപ്പോൾ കുറച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി. അതായത് എനിക്കിപ്പോഴും ബാധ്യതകളില്ലാന്ന് ഞാൻ പറയുന്നില്ല, ബാധ്യതകളൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഞാനത് ആരോടും അറിയിക്കലില്ല. എന്നെ കൊണ്ട് തീർക്കാൻ പറ്റും തീർക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതാണ്,
എല്ലാവരും വിചാരം നമ്മൾ കാറിൽ നടക്കുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണു, വീട് വെക്കുന്നു, പെങ്ങളെ കല്യാണം നടത്തുന്നു, ഇതിന് മാത്രം പൈസ പിന്നെ ഇവിടുന്ന അത് ആർക്കായാലും ചിന്തിക്കും. പക്ഷെ ഒക്കേൻ്റെ പിന്നിൽ നമ്മളെ അധ്വാനങ്ങളാണ് കഴിച്ചത്. രാ പകലില്ലാതെ ചോര നീരാക്കി ഉറക്കമില്ല ഇതുമില്ലാതെ നമ്മളെ അധ്വാനം അതുമ്മ ചൊല്ലി വേറെ ഇതുണ്ടാവരുത്.
അതുകൊണ്ട് മാത്രം പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ല.
അപ്പൊ ഇതൊക്കെ ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് ബാക്കിങ് ഒരു ഫിനാൻഷ്യലിയും കൂടി വേണം. അപ്പോ ആരെന്ത് വിചാരിച്ചാലും എന്ത് കാട്ടിയാലും എന്ത് പറഞ്ഞാലും വാപ്പ എനിക്ക് വാപ്പയല്ലാതാവൂല. അത് വാപ്പാനെ ഇടങ്ങേറ് കാണുമ്പോ നമ്മള് വീഡിയോ ഇട്ട് നടക്കുവല്ല.
ഉം.
ഇത് അതൊന്നും അല്ല. വാപ്പാനെ ജീവിതത്തോട്ട് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ എന്താക്കണം?
നമുക്കൊരു വരുമാനം വേണം.
ഫൈനാൻഷ്യലി വേണം, വരുമാനം വേണം.
അത് പറയുമ്പോൾ എല്ലാവർക്കും നിസ്സാരമാവും, എല്ലാവർക്കും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുണ്ടാക്കിക്കൂടെ.
അപ്പൊ ഇതാണ് സത്യാവസ്ഥ. നൗഫൽ വളരെ കാര്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ. ഫിനാൻഷ്യലി ഒരു സപ്പോർട്ടില്ലാതെ ഒരു ഹോസ്പിറ്റൽ കേസും മുന്നോട്ട് പോയില്ല. അതങ്ങനെ തന്നെയാണ്. ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ നല്ല രീതിയിൽ പണച്ചെലവുണ്ടാകും. അതിന് വെറുതെ ഇരുന്നത് കൊണ്ട് അത് കിട്ടത്തില്ലല്ലോ. ഇവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. അപ്പൊ അതിലൂടെ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് വരുമാനം കിട്ടുകയുള്ളൂ. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ആരും വന്ന് കൊടുക്കുന്നൊന്നുമില്ല. ഈ കമന്റ് ഇടുന്ന ആരും അവിടെ വന്നിട്ട് അവർക്ക് പണം കൊടുക്കുന്നൊന്നുമില്ല, അവരെ സഹായിക്കുന്നുമില്ല. അവരോരോ കമന്റ് ഇട്ട് അവർ പോകുന്നു. മറ്റു കുറെ ആളുകൾ അത് ഏറ്റെടുക്കുന്നു, കുറെ ആളുകൾ അത് വീഡിയോ ആക്കി ചെയ്യുന്നു. ഞാൻ യൂട്യൂബിൽ കാണാൻ സാധിച്ച ഒരു വീഡിയോയുടെ ഹെഡിങ് ഒന്നും ഇവിടെ കൊടുക്കുന്നുണ്ട്, ടൈറ്റിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോ ഒന്നും പ്ലേ ചെയ്യുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പറയുന്നവർ പറയട്ടെ, അത്രയേ ഉള്ളൂ. ആ ഒരു ഹെഡിങ് മാത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ആളുകൾ കരുതി വെച്ചിട്ടുള്ളത്, ഉപ്പയെ വിറ്റ് ക്യാഷാക്കുന്നത്. എന്തോളം ഉളുപ്പുണ്ടോ ഇങ്ങനെയൊക്കെ പറയാൻ? കാരണം ഇവൻ വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട് ഇവന്റെ അവസ്ഥ. നിങ്ങളൊന്ന് കേട്ട് നോക്ക്. അവന്റെ പെങ്ങടെ കല്യാണം, ചക്കര എന്നങ്ങാണ്ട് പേരൊന്നുണ്ട്. അവന്റെ പെങ്ങടെ കല്യാണം, വൈഫിന്റെ പ്രസവം, ഇപ്പൊ ഈ ഉപ്പാടെ ഹോസ്പിറ്റൽ കേസ്, അവന്റെ വീട് പണി, ഇതെല്ലാം ഒക്കെ ഒപ്പമാണ് വന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഫിനാൻഷ്യലി നല്ല ടൈറ്റ് ഉണ്ടാകും. അപ്പോൾ ഉപ്പ ഹോസ്പിറ്റലിലാണെന്ന് കരുതിയിട്ട് അവൻ വീഡിയോ ഇവിടെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോട്ട് പോകുമെന്നുള്ളതാണ്. കാരണം ഇക്കണ്ട കാര്യങ്ങളെല്ലാം കഴിച്ചു കൂട്ടിയതിന് നല്ല ചെലവ് വന്നിട്ടുണ്ടാകും. വീട് പണി എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എത്രത്തോളം രൂപ ചെലവ് വരുമെന്നുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് ഉപ്പ ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വീഡിയോ ചെയ്യാതിരുന്നാൽ അത് അവന് തന്നെയാണ് നഷ്ടം വരുന്നത്. അവന് കൊണ്ടുവന്ന് കൊടുക്കാൻ വേറെ ആരുമില്ല. അതാണ് ചുരുക്കം. അപ്പൊ ഏതായാലും കുറെ ആളുകൾ ഇത് തന്നെ പറഞ്ഞ് നടക്കുന്നുണ്ട് നൗഫലിനെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട്. അതിനൊന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരവരുടെ ജീവിതം ജീവിക്കട്ടെ, വീഡിയോ ഇടുകയോ ഇടാതിരിക്കുകയോ എന്തെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഇനി അവൻ കൂലിപ്പണിക്ക് പോവേ കൂലിപ്പണിക്ക് പോവാതിരിക്കേ എന്തെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഈ പറയുന്നവർക്കൊക്കെ അവരുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ അതിനെത്രത്തോളം ചെലവുകൾ ഉണ്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. അവർ കൂലിപ്പണിക്ക് പോയിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നവർ തന്നെ ആയിരിക്കാം. പക്ഷെ ആ സമയത്ത് എത്രത്തോളം പണം വേണമെന്നുള്ളത് അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ മാത്രമേ മനസ്സിലാവുകയുള്ളത്. ഇപ്പൊ ഈ നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ പ്രൊഫഷൻ എന്ന് പറയുന്നത് അതാണ്. സോഷ്യൽ മീഡിയ വഴി വീഡിയോസ് ഇട്ടുകൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവന്റെ തൊഴിൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഉപ്പ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇങ്ങനെ ഞാൻ വരുമാനം ഉണ്ടാക്കാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് അപ്പ പിടിച്ച് കൂലിപ്പണിക്ക് പോവാന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പൊ ഏതായാലും നൗഫലിനെ ഇഷ്ടപ്പെടാത്തവരുടെ കമന്റാണ് ഇങ്ങനെ വരുന്നതൊക്കെ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി 2-3 കമന്റുകൾ ഞാൻ ഇങ്ങോട്ട് വെച്ച് തരുന്നുണ്ട്. നൗഫലിന്റെ വീഡിയോസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വ്യക്തികൾ, അതായത് ഈ സമയത്തും ഉപ്പയുടെ മരണം കഴിഞ്ഞ സമയത്തും നൗഫലിന്റെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തിന്? അവരുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അവരെ സ്നേഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്, അവരുടെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്.
നമ്മൾ ഈ ഡെയിലി വ്ളോഗ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള ആളുകളായിരിക്കും. കാരണം നിരന്തരം അവരുടെ വീഡിയോസ് കണ്ട് അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും അതിലുള്ളത്. അങ്ങനെയുള്ളവരാണ് ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതും അങ്ങനെയുള്ളവരാണ് ഇങ്ങനെ കമന്റ് ഇടുന്നതും നിങ്ങളുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നൗഫലിനെ ഇഷ്ടപ്പെടുന്നവരാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. അവർക്കെല്ലാം ഈ ഒരു കാര്യം ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും നൗഫലിന് വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അല്ലാതെ അവൻ ഒരിക്കലും, ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഒരു അഭിപ്രായമാണ് പറയുന്നത്, അവനിങ്ങനെ ഉപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് വീഡിയോ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അവന് ജീവിച്ചു പോകണ്ടേ, ഹോസ്പിറ്റൽ ചെലവുകൾ കഴിയണ്ടേ, ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ഹോസ്പിറ്റൽ ചെലവ് കഴിഞ്ഞ് പോകണ്ടേ, ആരും കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ ഞാനതിൽ തെറ്റൊന്നും കാണുന്നില്ല. ഇനി നിങ്ങൾ എന്താണ് കരുതുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. അപ്പൊ ഏതായാലും നൗഫലിന്റെ ആ ഒരു ഉപ്പക്ക് സ്വർഗം കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.